കൂട്ടുകാരെ, ഞാൻ Shibi Moses ആണ്. ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പാടശേഖരമുണ്ട്. അവിടെ കൃഷിക്ക് ഒരുക്കുന്നതിന് മുമ്പുള്ള കാഴ്ചയും കൃഷിക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോഴുള്ള കാഴ്ചയാണ് കാണിക്കുന്നത്. അതായത് കൃഷിക്ക് ഒരുക്കുമ്പോഴും ഒരുങ്ങുന്നതിന് മുമ്പും ഉള്ള കുറച്ച് പക്ഷികളെയാണ് കാണിക്കുന്നത്. കൃഷിക്ക് ഒരുക്കുന്നതിന് മുമ്പ് പാടശേഖരം ഇതുപോലെയായിരുന്നു. നിറച്ചും ആമ്പൽ ചെടികളായിരുന്നു, ആമ്പൽ പൂക്കളും. നല്ല ഭംഗിയായിരുന്നു കാണാൻ. കൃഷിക്ക് ഒരുക്കി കഴിയുമ്പോൾ അതെല്ലാം നശിച്ചു പോകും. പിന്നെ അടുത്ത കൃഷി തുടങ്ങുന്നതിന് മുമ്പായിരിക്കും ഈ പൂക്കളെല്ലാം ചെടികളുമെല്ലാം വീണ്ടും കിളുത്ത് വരുന്നത്. അപ്പോഴും നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി പക്ഷികളെ കാണാൻ പോകാവേ. ആദ്യം ഞാൻ കാണിക്കുന്ന ഒരുക്കുന്നതിന് മുമ്പുള്ള പക്ഷികളാണ്. ഈ പക്ഷിയുടെ പേര് ഫസൻ ടെയിൽഡ് ജക്കാന എന്നാണ്. അതിൻ്റെ മലയാളം പേര് വാലൻ താമരക്കോഴി എന്നാണ്. ഇതിന് മുട്ടയിടുന്ന സമയങ്ങളിൽ ഇതിൻ്റെ വാലിൽ, ആൺപക്ഷിയുടെ വാലിൽ രണ്ട് തൂവലുകൾ നീളം കൂടി കാണും, നമ്മുടെ പൂവൻകോഴിയുടെയൊക്കെ അങ്കവാല് പോലെ. അതുകൊണ്ടാണ് വാലൻ താമരക്കോഴി എന്ന് പേര് വരുന്നത്. പെൺപക്ഷിക്ക് അതില്ല. കൂട് കെട്ടുന്ന സമയത്ത് ഈ പക്ഷികൾക്ക് കുറച്ച് നിറങ്ങളൊക്കെ വ്യത്യാസം വരാറുണ്ട്. താമരത്തണ്ടും പുൽക്കൂട്ടങ്ങളും ഒക്കെ കൂടെ കൂട്ടിവെച്ച് ഒരു കൂട് പോലെയാക്കി അതിലാണ് മുട്ടയിടുന്നത്. ചിലപ്പോഴൊക്കെ താമര ഇലയിലും മുട്ടയിടും. അതിന് പറ്റുന്ന താമരയില കാണുകയാണെങ്കിൽ അതിനനുസരിച്ച് അതിലും മുട്ടയിടും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് മുട്ടയിടുന്ന കാലം. ഇതിൽ കാണുന്ന പക്ഷിയുടെ പേര് വിസിലിംഗ് ഡക്ക് എന്നാണ്. അതായത് മലയാളത്തിൽ ചൂളൻ എരണ്ട എന്ന് പറയുവേ. പണ്ട് കൃഷിക്കാരൊക്കെ പറയും എരണ്ട വീണ് കൃഷി നശിച്ചു എന്നൊക്കെ. അത് ഇങ്ങനത്തെ പക്ഷികളാണ്. ഇത് കൂട്ടമായിട്ട് വരുന്ന പക്ഷികളാണ്. പണ്ടൊക്കെ ഇത് മൈഗ്രേറ്ററി ബേർഡായിരുന്നു. ഇപ്പം പക്ഷേ നമുക്കിവിടെ കുറേ പക്ഷികളെയൊക്കെ നമ്മളിവിടെ കൂട് കെട്ടി കുഞ്ഞുങ്ങൾ വിരിയിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ പക്ഷിയുടെ പേര് ഗ്രേ ഹെഡഡ് സ്വാമ്പ് ഹെൻ എന്നാണ്. മലയാളത്തിൽ നീലക്കോഴി എന്നാണ് പറയുന്നത്. ഇതും ഒരു ചതുപ്പ് നിലത്തിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു പക്ഷിയാണ്. ഇത് കൂട്ടമായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന പക്ഷിയാണ്. 10 450 വരെ, 400 500 വരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. ഇത് കൂട് കെട്ടുന്നതും ഈ പുൽക്കൂട്ടങ്ങളുടെ ഇടയിലാണ്, വെള്ളത്തിലുള്ള പുൽക്കൂട്ടങ്ങളുടെ ഇടയിൽ. പിന്നെ അതിൻ്റെ ഭക്ഷണമെന്ന് പറയുന്നത് ഈ വെള്ളത്തിൽ കാണുന്ന ചെറിയ പുൽച്ചെടികളുടെയൊക്കെ വേരാണ് കഴിക്കുന്നത്, ഇഷ്ടഭക്ഷണം.
ഇനി നമ്മൾ കാണുന്നത് കൃഷിക്കൊരുക്കിക്കൊണ്ടിരിക്കുന്ന പാടത്തിലെ കാഴ്ചകളാണ്. ആ സമയത്ത് കാണുന്ന പക്ഷികളെയൊക്കെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രാക്ടർ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ വെള്ള കൊക്കുകൾ അതിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നത്. അത് ട്രാക്ടർ മുന്നോട്ട് പോകുന്ന സമയത്ത് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന ജലജീവികളെയൊക്കെ തിന്നാനാണ്. ഈ കറുത്ത് കാണുന്ന പക്ഷിയെ കണ്ടോ? ആ പക്ഷിയുടെ പേര് ഗ്ലോസി ഐബീസ് എന്നാണ്. അത് ഒരു ദേശാടന പക്ഷിയാണ്, പുറത്തുനിന്ന് വരുന്നതാണ്. അത് യൂറോപ്പിൽ നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലോട്ട് വരുന്നത്. ഗ്ലോസി ഐബീസ് എന്നാണ് അതിൻ്റെ പേര്. മലയാളത്തിൽ ചെമ്പൻ ഐബീസ് അല്ലെ അരിവാൾ കൊക്കൻ എന്നൊക്കെയാണ് അതിൻ്റെ പേര്. ഈ കാണുന്ന പക്ഷികളൊക്കെ വർണ്ണക്കൊക്ക് അല്ലെങ്കിൽ പെയിൻറ്റഡ് സ്റ്റോർക്ക് എന്ന് പറയുവേ. ഈ മഞ്ഞ കൊക്കുമായിട്ടിരിക്കുന്ന പക്ഷികളൊക്കെ. ഇതൊക്കെ നേരത്തെ ദേശാടനക്കിളികളായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിൽ കൂടുകെട്ടി കുഞ്ഞു വിരിയിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കുമരകം ബേർഡ് സാഞ്ചുറിയിൽ ഒരു ഏപ്രിൽ മാസത്തിലൊക്കെ, ഏപ്രിൽ മെയ്യിലൊക്കെ പോവുകയാണെങ്കിൽ ഇത് കൂട് കെട്ടിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേന് കുഞ്ഞുങ്ങളൊക്കെ പതുക്കെ വലുതാവും. ഒരു സെപ്റ്റംബറോടെ കുഞ്ഞുങ്ങളെല്ലാം പറന്നു പോകും. പക്ഷേ ഈ കറുത്ത പക്ഷി നമ്മുടെ നാട്ടിൽ കൂട് കെട്ടുന്നില്ല. ദേശാടന പക്ഷികളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ കൂട് കെട്ടത്തില്ലേ. ഈ പക്ഷിയുടെ ചുണ്ട് അത് അല്ലെങ്കിൽ കൊക്ക് അരിവാൾ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇതിനെ അരിവാൾ കൊക്കൻ എന്നും പേര് വിളിക്കുന്നുണ്ട്. ഈ വെളുത്ത് കാണുന്ന പക്ഷികളൊക്കെയാണ് വെള്ളക്കൊക്ക് അല്ലെങ്കിൽ ഇഗ്രറ്റ്സ് എന്ന് പറയുന്നത്. ഈ ഇഗ്രറ്റ്സ് തന്നെ 2-3 സ്പീഷീസ് ഈ കൂടെയുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാൻ കുറച്ച് പാടാണേ. ആ വെള്ള കളർ കാണുന്ന കൊക്കുകളൊക്കെ എല്ലാം ഇഗ്രറ്റ്സ് ആണ്. ഇനിയും കൃഷിക്ക് ഒരുക്കി കഴിയുമ്പം ചെറിയ ചെറിയ പക്ഷികളും പാടത്തിൽ വരും. ഇതെല്ലാം ഗ്ലോസി ഐബീസാണ്. ഈ പക്ഷികളൊക്കെ കൂട്ടമായിട്ട് വന്നിറങ്ങുന്ന പക്ഷികളാണ്. പക്ഷെ കൃഷിയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് അത് ദോഷമൊന്നും ചെയ്യുന്നില്ല. വലിയ കൂട്ടമായിട്ടാണ് വന്നിറങ്ങുന്നത്. ഇതുപോലെ തന്നെ വേറൊരു ടൈപ്പ് പക്ഷിയുണ്ട്, ഈ ബ്ലാക്ക് ഹെഡഡ് വൈറ്റ് ഐബീസ് എന്ന് പറയും. ഈ ഐബീസ്, ഈ ബ്ലാക്ക് ഐബീസിനെ പോലെ, ഈ ഗ്ലോസി ഐബീസിനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പക്ഷി. അത് ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സാൻഡ് പേപ്പർ എന്ന് പറഞ്ഞ പക്ഷി, അതിൻ്റെ അകത്ത് ഈ കുഞ്ഞു പക്ഷികളെ കാണുന്നത്. അതൊക്കെ കൃഷിക്കൊരുക്കി കഴിയുമ്പോഴത്തേന് വന്ന് തീരെ വെള്ളം കുറഞ്ഞുള്ള സമയത്താണ് ഈ പക്ഷികൾക്കൊക്കെ ഇഷ്ടം.
രണ്ട് രീതിയിലുമുള്ള പാടത്ത് കാണാൻ കഴിയുന്നൊരു പക്ഷിയാണ് ഇത്. പെർപ്പിൾ ഹെറോൺ എന്ന പക്ഷിയാണിത്. സാധാരണ ഇതിനെ ചതുപ്പ് നിലങ്ങളിലൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ wetland birds ഉൾപ്പെടുന്ന ഒരു പക്ഷിയാണ് ഇത്. നീർത്തട പക്ഷി എന്ന് പറയും. ഇതിനു മുമ്പ് ഞാൻ കാണിച്ച പക്ഷികളൊക്കെ നീർത്തടത്തിൽ പെടുന്ന പക്ഷികളാണ്. ഇതിന് മലയാളത്തിൽ ചായമുണ്ടി എന്ന് പറയും. അതായത് ഒരു ചായയുടെ കളറാണ് അതിൻ്റെ തൂവൽ, ചായവെള്ളത്തിൻ്റെ കളറാണ് അതിൻ്റെ തൂവലിനൊക്കെ. പിന്നെ ഇത് ഒരു ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ ആണ് അതിൻ്റെ ബ്രീഡിങ് സീസൺ, അതായത് കൂട് കെട്ടുന്ന സമയം. ആ സമയത്ത് ഈ പക്ഷിയുടെ തൂവലുകൾക്കൊക്കെ നിറവ്യത്യാസം വരും. ആഭരണ തൂവലുകളൊക്കെ ഇതിൻ്റെ ചിറകിന് മുകളിൽ നമുക്ക് കാണാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് ബ്രൗൺ കളറാണ്, അതായത് ഒരു സിനമൺ കളറാണ്. ഫെബ്രുവരിയിൽ കൂട് കെട്ടിയാൽ ഒരു ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴത്തേന് കുഞ്ഞുങ്ങൾ പറക്കാറാവും. കുമരകം പക്ഷി സങ്കേതത്തിൽ ഈ പക്ഷികൾ കൂട് കെട്ടുന്നുണ്ട് കേട്ടോ. പുൽക്കൂട്ടങ്ങളുടെ ഇടയിലാണ് കമ്പുകളൊക്കെ ഉപയോഗിച്ച് കൂടുണ്ടാക്കുന്നത്. കൊച്ചു മരത്തിൻ്റെ സൈഡിൽ ഇടയിലും കൂട് കെട്ടും കേട്ടോ. അത് കൂടുതലും പുൽക്കൂട്ടങ്ങളിൽ ഇടയിലാണ് നമ്മൾ കൂട് കാണുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരുമേ. ഈ പക്ഷിയുടെ പ്രധാന ഭക്ഷണമെന്ന് പറയുന്നത് മീനാണ്. ചെറിയ മീൻ മുതൽ വലിയ മീൻ വരെ കഴിക്കും. അതായത് വലിയ വരാലിനെയൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോൾ പേടി വരും, അത് തൊണ്ട ഇപ്പോൾ പൊട്ടിപ്പോകുമെന്ന്. അതിൻ്റെ കഴുത്തിലൂടെ ഇറങ്ങിപ്പോകുമ്പോൾ കഴുത്തിപ്പോൾ പൊട്ടിപ്പോകുമെന്നുള്ളൊരു പേടി നമുക്ക് തോന്നും. അത്രയ്ക്ക് വലിയ മീനുകളെയൊക്കെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം നിലത്തിട്ടടിച്ച് അതിനെ ഒന്ന് ബോധം കെടുത്തി, അല്ലെങ്കിൽ അതിനെ കൊന്നിട്ടായിരിക്കാം കഴിക്കുന്നത്. ഈ പക്ഷി കാണാൻ നല്ല ഭംഗിയുള്ളൊരു പക്ഷിയാണ് കേട്ടോ. ഇത് കണ്ടത്തിൻ്റെ നടുക്കൊക്കെ നിൽക്കുന്ന, തല നീർത്തി നിൽക്കുന്നത് കണ്ടാൽ ഒരു കല്ലിൻ്റെ മുകളിൽ കമ്പ് നാട്ടി വച്ചിരിക്കുന്നതാണെന്ന് നമുക്ക് തോന്നും. ആ ഒരു രീതിയിൽ അനങ്ങാതെ അത് നിൽക്കും കുറേ സമയത്തേക്ക്. ആൺപക്ഷിക്കും പെൺപക്ഷിക്കും ഒരേ കളർ തന്നെയാണ്. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.